മാഷേ,
യെസ്.
ഈ കോൺഗ്രസിൽ ആർക്കും വേണ്ടാതായ രാഹുൽ മാങ്കൂട്ടത്തിന് അപ്രതീക്ഷിതമായിട്ട് ഒരു കവചം, രക്ഷാകവചം വന്നിട്ടുണ്ട്. കെ സുധാകരൻ. കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ട് മുമ്പേ ഈ കാര്യങ്ങൾ കെ സുധാകരൻ പ്രസിഡന്റായിരുന്നപ്പോൾ മാങ്കൂട്ടം പോയി വിശദീകരിച്ചിരുന്നു. അന്ന് ഇവന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് ബോധ്യപ്പെട്ടതാണ് എന്ന് സുധാകരൻ പറഞ്ഞു. ഇതുപോലെ സുധാകരൻ പി വി അൻവറിനും ഒരു രക്ഷാകവചം മുമ്പും അന്നൊരുക്കിയതാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ.
അതെ
സണ്ണി ജോസഫ് ഇപ്പോഴത്തെ K P C C president വേണ്ടപ്പെട്ട ഒരാളാണ് സുധാകരന്.
ഉണ്ട്.
അപ്പൊ സണ്ണി ജോസഫിനും പി വി അൻവർ കോൺഗ്രസിൻ്റെ അകത്ത് വന്നാൽ കൊള്ളാം എന്ന ആഗ്രഹമുണ്ട്. അപ്പോ ഈ സുധാകരനും സണ്ണി ജോസഫിനും ഒക്കെ പി വി അൻവറിനെ കോൺഗ്രസിന്റെ അകത്തേക്ക് ഒളിച്ചു കടത്താൻ പറ്റും എന്ന് തോന്നുന്നുണ്ടോ?
ഒളിച്ചു കടത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അത് നടക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ആ വളരെ നഗ്നമായി പോയി ആ ശ്രമം. ഇപ്പൊ സണ്ണി ജോസഫ് പറയുന്നത് ഈ പഞ്ചായത്ത് നിയമസഭ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അൻവർ ഏകപക്ഷീയമായി യു ഡി എഫിനെ പിന്തുണക്കും. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അൻവർ അൻവറിന്റെ കക്ഷി എന്ന് വെച്ചാൽ തൃണമൂൽ കോൺഗ്രസ് ആണല്ലോ.
അയ്യ, അന്ന് മമതാ ബാനർജിക്ക് അഭിപ്രായമില്ല.
ഇല്ല, മമതാ ബാനർജിക്കും അഭിപ്രായമില്ല, ആ പാർട്ടിക്കും അഭിപ്രായമില്ല. ആ ചിഹ്നം പോലും, ഇപ്പോൾ തൃണമൂലിന്റെ ചിഹ്നം ഈ പുല്ലും പുഷ്പവും, അത് ഉപയോഗിക്കരുത് ഒരു കാരണവശാലും. കേരളത്തിലെ ഒരു സ്ഥാനാർത്ഥിക്കും ഞങ്ങൾ സ്ഥാനാ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയില്ല, ഒരു സ്ഥാനാർത്ഥിക്ക് ആ ചിഹ്നം കൊടുക്കരുതെന്നൊക്കെ തൃണമൂല് പറഞ്ഞ കാലത്താണ് ഇതൊന്നും അറിഞ്ഞോ അറിയാതെയോ ഇപ്പോഴും സണ്ണി ജോസഫ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്ക് അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസ് യു ഡി എഫിലെ ഒരു അസോസിയേറ്റഡ് മെമ്പർ മെമ്പർ ആകും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതോ കാലത്തെ ലോ രാഷ്ട്രീയമാണ് അദ്ദേഹം പറയുന്നത് എന്നുള്ള ഒന്നാമത്തെ കാര്യം. രണ്ട്, അൻവറിനെ ഇതേ അൻവറിനെ കുറിച്ച് ഇദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ?
അല്ല, സണ്ണി ജോസഫ് ഒരു വക്കീലാണ്. ഈ കാലഹരണപ്പെട്ട കേസുകളെ പറ്റി ഒരു ബോധം ഉണ്ടാവേണ്ടതല്ലേ?
ഉണ്ടാവേണ്ടതാണ് ഏറ്റവും ചുരുങ്ങിയത്, അത്രയെങ്കിലും ബോധം ഉണ്ടാവേണ്ടതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ചില വാക്കുകളിൽ ഈ നമുക്ക് വലിയ സംശയം ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന്, അദ്ദേഹം പറയുന്നത് അൻവർ കൂടി വരട്ടെ, അൻവർ നമുക്ക് നമ്മളെ ഒരു വലിയ അസറ്റല്ലേ. ഈ പായസത്തിന് അതിനിപ്പോ യു ഡി എഫ് ഈ അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പായിട്ട് യു ഡി എഫിലേക്ക് അൻവറിനെ പോലെ പല കക്ഷികളും വരും. ഒരുപാട് മധുരം വന്നു എന്നതുകൊണ്ട് പായസത്തിന് മധുരം കൂടി പോവോ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. ആരെ മുൻനിർത്തിയായി ചോദിക്കുന്നത് ആലോചിച്ച് നോക്കൂ. ഇതൊരു
അതായത് ഈ അൻവർ മധുരമാണ് എന്ന് എങ്ങനെ മനസ്സിലായി?
അതാണ് അൻവർ മധുരമാണോ കയ്പാണോ, അതോ ഒരു രാഷ്ട്ര നമുക്ക് ഈ ഇല കൊണ്ട് പോലും തൊട്ട് തൊടിയിക്കാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ സംസ്കാരത്തിന്റെ വക്താവാണോ അൻവർ എന്നുള്ള ചോദ്യമുണ്ടല്ലോ. അത് തിരിച്ചറിഞ്ഞ ആദ്യത്തെ ആള് വി ഡി സതീശനാണ്. അൻവറിനെ നിലമ്പൂർ രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതാക്കിയതിൽ വലിയ പങ്ക് നമുക്ക് വേറെ
അല്ല, ആ സമയത്ത് ഈ അൻവറിനെ പോയി കണ്ട ഒരു ദൂതൻ, ആരുടെയോ ദൂതനായിരുന്നില്ലേ ഈ മാങ്കൂട്ടം?
മാങ്കൂട്ടത്തിൽ. അത് സാറ് പറഞ്ഞ ആദ്യം പറഞ്ഞ സാറ് പറഞ്ഞ ഇൻട്രോ ഉണ്ടല്ലോ, അത് രണ്ടും നല്ല ബന്ധമുണ്ട്.
അതെ.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ട് വീണ്ടും കോൺഗ്രസിലേക്ക് ഒളിച്ചും തെളിച്ചും കടത്താൻ ശ്രമിക്കുന്നത് ആരാണോ? വി ഡി സതീശൻ ലക്ഷ്യം വെച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഷാഫി പറമ്പിലിനെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് കളിക്കുന്നത് ആരാണോ? അതേ ഗ്രൂപ്പ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് അന്ന് അൻവറിനെ തൊട്ടുകൂടാത്ത പാടില്ല എന്ന ശക്തമായ നിലപാടുമായിട്ട് വി ഡി സതീശൻ മുന്നോട്ട് പോകുമ്പോൾ ഓർമ്മയില്ലേ, പാതിരാക്ക് അൻവറിന്റെ വീട് സന്ദർശിച്ചു. അന്ന് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്, അവനെ മാന്യമായ ഭാഷയിലാണ് പറഞ്ഞത്, അവൻ എൻ്റെ അനിയനാണ്, അവൻ പോവാൻ പാടില്ലായിരുന്നു, അവൻ അവനോട് പറയാനുള്ളത് ഞാൻ കണക്ക് തീർത്ത് പറയും എന്ന് സതീശൻ പറഞ്ഞാണ്. അതേ കളിയാണ് ഇപ്പൊ കളിക്കുന്നത്. ഇപ്പൊ കളി കളിക്കുന്ന അൻവർ തീർച്ചയായിട്ടും നമുക്കൊരു അസറ്റാണ്, വലിയ മധുരമാണ്, അൻവർ വരും. എന്താ അൻവർ പറഞ്ഞുകൊണ്ടിരുന്നത്? അൻവർ
അല്ല, ഈ സുധാകരന് എന്താ താല്പര്യം അൻവറിനോട്? വല്ല
കൃത്യമാണത്, അതൊരു പഴയ കഥയാണ് സാർ. അൻവർ കോൺഗ്രസിലെ നാലാം ഗ്രൂപ്പായി നടന്നൊരു കാലമുണ്ട്. സാറിന് ഓർമ്മയുണ്ടോന്ന് അറിയില്ല. നാലാം ഗ്രൂപ്പ് അറിയാം, വയലാർ രവിയും കെ സുധാകരനും ഒക്കെ കൂടി ഉണ്ടാക്കിയൊരു നാലാം ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിന്റെ ഇസ്ലാം കാര്യം എന്ന് വെച്ചാൽ മലപ്പുറം കാര്യ ഈ ഇമാമായിരുന്നു അന്ന് പി വി അൻവർ. അപ്പൊ അൻവറിന് അന്ന് എന്തായിരുന്നു കാര്യം?
ഇമാമാണോ ഖലീഫയാണോ?
അത് അത് അതെങ്ങനെ വേണമെങ്കിലും പേരിടാം. അപ്പോ ഈ ആ ആ ആ വിഭാഗത്തിന്റെ നാലാം കക്ഷിയിലെ ഇസ്ലാം നേതാവ് ഇദ്ദേഹമായിരുന്നു. അപ്പൊ അതുകൊണ്ടുണ്ടായ ഗുണം എന്താണെന്നറിയോ? അന്നത്തെ വനം വകുപ്പ് ഓർമ്മയുണ്ടോ? കെ സുധാകരൻ വനം വകുപ്പ് കൈകാര്യം ചെയ്ത ഒരു ഇടവേളയിലാണ് പി വി അൻവർ എന്ന കാട്ടുകള്ളൻ പിറവി കൊള്ളുന്നത്.
അതെ.
വാക്കുകളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ പ്രയോഗിക്കാം. കാട്ടുകള്ളൻ എന്ന് പറഞ്ഞാൽ കാട് കട്ട് മുടിച്ചവൻ എന്നാണ് അതിന്റെ അർത്ഥം. അന്ന് സാറിന് ഓർമ്മയുണ്ടോന്നറിയില്ല, കാട് വെട്ടാൻ കരാറ് കൊടുക്കുക എങ്ങനെയാണെന്നറിയോ? അടിക്കാട് വെട്ടുക എന്ന് പറയും, അറിയില്ലേ?
ഉം ഉം
ഈ ഇതിനകത്തെ ബുഷസ് വെട്ടിക്കളയാൻ, ബുഷസ് വെട്ടിക്കളയാൻ കരാറ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ കരാറ് അതിൻ്റെ ഒരു മാനുവലേ വെട്ടാൻ പാടുള്ളൂ നിയമമുണ്ട്.
ബുഷ്
മനുഷ്യൻ കത്തി കൊണ്ട് പോയിട്ട് വെട്ടണം, യന്ത്രം കൊണ്ട് വെട്ടരുത്. യന്ത്രം കൊണ്ട് വെട്ടിയാൽ കാട്ടിനകത്തെ വിലപ്പെട്ട മരങ്ങൾ നഷ്ടപ്പെടുന്നുള്ളതുകൊണ്ടാണ്. അതിന് പകരം അന്ന് വെട്ടിച്ചത് എങ്ങനെയാണെന്നറിയോ? യന്ത്രങ്ങൾ കൊണ്ട് വെട്ടിച്ചു. യന്ത്രങ്ങൾ കൊണ്ട് വെട്ടിച്ച വെട്ടിച്ചാലുള്ള ഗുണം എന്താ? ആവശ്യമുള്ളതൊക്കെ വെട്ടി അറുത്തിടാം, എന്നിട്ട് സൗകര്യം പോലെ എടുത്തുകൊണ്ട് പോവാം. അങ്ങനെയാണ് അന്ന് തുടങ്ങിയത്. അപ്പൊ ആ ഒരു ബന്ധം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. രണ്ടാമത് തുടർന്ന് എപ്പോഴാ? അൻവറിന് തന്നെ നിലമ്പൂർ സീറ്റ്, അൻവർ പിണറായിസത്തോട് കലഹിച്ചുകൊണ്ട് രാജിവെച്ചല്ലോ, ആ സീറ്റ് നിനക്ക് തന്നെ ഉള്ളതാണെന്ന് അന്ന് കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുരേന്ദ്രൻ കെ കെ സുധാകരൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ സുധാകരന്റെ കയ്യിൽ നിന്ന് പോയി, അൻവറിന്റെ കളി നടന്നില്ല. പ്ലാൻഡായിരുന്നു അത്. കെ സുധാകരൻ കൂടി ആലോചിച്ചുള്ളൊരു പ്ലാനാണ്. എന്താണത്?
കെ സുധാകരനും കെ സുധാകരനും അന്ന് അന്ന് നിലമ്പൂരിൽ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ അൻവറിന് വേണ്ടി കളിച്ച ഒരാളാണ് V S Joy. V S ജോയിയും കൂടി അറിഞ്ഞുകൊണ്ടൊരു കളിയാണ്. അൻവറും ജോയിയും ഒരു കാലത്ത് കീരിയും പാമ്പും പോലെ കലഹിച്ചവരാണ്. കൊരങ്ങൻ എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിരുന്ന ദിവസങ്ങളുണ്ട്. പക്ഷെ അതിന് പോയിട്ട് വി എസ് ജോയിയെ ഒരു കാൻഡിഡേറ്റ് ആയിട്ട് കൊണ്ടുവരിക, ഓർമ്മയില്ലേ?
പിന്നെ
ആ അപ്പോ വി എസ് ജോയ്, അപ്പോ അവിടെ യഥാർത്ഥത്തിൽ സ്ഥാനാർത്ഥി ആവാൻ പോകുന്നത് ആര്യാടൻ ഷൗക്കത്താണ്. ആര്യാടൻ ഷൗക്കത്തും വി എസ് ജോയിയും രണ്ട് സ്ഥാനാർത്ഥികളായിട്ട് വന്നാൽ കെ സുധാകരൻ ഇടപെടാൻ പറ്റും. ഓ, നമ്മുടെ പാർട്ടിയിൽ നിന്ന് തന്നെ രണ്ടുപേര് വരുന്നതിനേക്കാൾ നല്ലത് പിണറായിസത്തിന് അൻവർ തയ്യാറാണ് നമുക്ക് വേണ്ടി പൊരുതാൻ.
അൻവറാണ്,
അൻവർ യു ഡി എഫിൽ വരികയും ചെയ്യും, നമുക്ക് ആ അസറ്റ് ഉപയോഗിക്കുകയും ചെയ്യാം, ഇരട്ടി മധുരം നമുക്ക് കിട്ടുകയും ചെയ്യും എന്ന് കെ സുധാകരന്റെ മനസ്സിൽ അന്നേ ഉണ്ട്. പക്ഷെ അത് ആ കളി പാളിപ്പോയി. സുധാകരന്റെ രണ്ടാമത്തെ പാളലാണത്. ഒന്നാമത്തെ പാളലിൽ എന്താണ്, നാലാം ഗ്രൂപ്പ് തള്ളിപ്പോയപ്പോൾ അൻവറിന് പിടിച്ചു നിൽക്കാനാവാതെ കോൺഗ്രസ് വിട്ടു പോകേണ്ടി വന്നു. പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് പിന്നെ വലിയ കാശ് കൊടുത്തിട്ട് സി പി എമ്മിന്റെ സീറ്റ് വാങ്ങുന്നത് ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടത്തിൽ അൻവറിനെ തിരിച്ചു കൊണ്ടുവന്ന് സീറ്റ് കൊടുക്കാനും കഴിഞ്ഞില്ല. ഇപ്പോഴത്തെ മൂന്നാമത്തെ നീക്കമാണ്. ഇപ്പോ വി ഡി സതീശൻ അൻവറിനെ നേരത്തെ തള്ളി. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് മുസ്ലിം ലീഗ് എന്നെക്കുറിച്ച് ഭയങ്കര അഭിപ്രായമാണ്, ലീഗ് എന്നെക്കുറിച്ച് ഗംഭീരമായ. ഇപ്പൊ എന്താ സ്ഥിതി? മുസ്ലിം ലീഗിന് അൻവറിനെ വേണ്ട. അപ്പോ മുസ്ലിം ലീഗിന്റെ കുറെ കഥകൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, ഞാൻ പുറത്തു വിടും കേട്ടോ. അത് കഴിഞ്ഞ ദിവസം അൻവർ രണ്ടാമത്തെ നമ്മൾ ചർച്ച ചെയ്തു.
അത് നമ്മൾ ചർച്ച ചെയ്ത
മൂന്നാമത്തെ കാര്യം എന്താ, മലപ്പുറം ജില്ലയിൽ ഇപ്പൊ എനിക്കൊരു കൂട്ട് രണ്ടേ രണ്ട് പേരെ എതിരുള്ളൂ. അത് മലപ്പുറം ജില്ലയിലെ രണ്ട് കോൺഗ്രസിന്റെ എം എൽ എമാരാണ്. ആരൊക്കെ? ഒന്ന് ആര്യാടൻ ഷൗക്കത്തും എ പി അനിൽകുമാറും. രണ്ടുപേരാണ് എതിരെ എന്നൊക്കെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തും അൻവർ എന്താ എന്താണ് ഇപ്പൊ അൻവർ ചെയ്യുന്നത്? ആ സമയത്തും അത് പറഞ്ഞു തീർക്കാനല്ല ശ്രമിക്കുന്നത്, യു ഡി എഫിന്റെ ഘടകകക്ഷിയാവാനുമല്ല ശ്രമിക്കുന്നത്. ഈ തൃണമൂലിന്റെ സ്ഥാനാർത്ഥികളെ നിലമ്പൂർ മണ്ഡലത്തിൽ വ്യാപകമായും മലപ്പുറം ജില്ലയിൽ ഒറ്റക്കും തെറ്റക്കും ഒക്കെ സ്ഥാനാർത്ഥികളെ നിയമിച്ചിട്ടുണ്ട്. ചിഹ്നം കൊടുക്കാൻ പാടില്ല എന്ന് തൃണമൂലിന്റെ തിട്ടൂരവും വന്നിട്ടുണ്ട്. അൻവർ തൃണമൂലല്ല എന്ന് അവർ പലതവണ ആവർത്തിച്ച് പറഞ്ഞതുമാണ്. അപ്പോഴും അൻവറിന്റെ സ്ഥാനാർത്ഥികളൊക്കെ ഇപ്പോഴും സ്വതന്ത്രമായി സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി യു ഡി എഫിനും ലീഗിനും എതിരെ ഉണ്ട്. പ്രത്യേകിച്ച് ലീഗിനെ. ഇപ്പൊ അദ്ദേഹം കോൺഗ്രസിനേക്കാൾ ഊന്നുന്നത് ലീഗിനെയാണ്. അപ്പോഴാണ് നമ്മുടെ K P C C president പറയുന്നത് അൻവർ യു ഡി എഫിനെ പിന്തുണക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ. എവിടെ? അൻവറിന്റെ ഒരു സ്ഥാനാർത്ഥിയും ഇതുവരെ യു ഡി എഫിന് പിന്തുണ കൊടുത്തിട്ടില്ല. അൻവർ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് യു ഡി എഫിനെതിരായിട്ട് മത്സരിച്ചിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും സ്വാധീനം ചെലുത്താനാണ്, ചില പഞ്ചായത്തുകളൊക്കെ പിടിക്കാനാണ്. അപ്പോഴാണ് ഈ കാലഹരണപ്പെട്ട കേസ് ആണ് എന്ന് ആവർത്തിച്ച് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. ഒരു കാര്യം ഉറപ്പാണ്, വി ഡി സതീശന്റെ ഒരു ഗ്ലാമർ അല്ലെങ്കിൽ വി ഡി സതീശന്റെ ഒരു ചോദ്യം ചെയ്യപ്പെടാത്ത നേതൃത്വം ഉണ്ടല്ലോ, അത് കോൺഗ്രസിനകത്ത് ഏതാണ്ട് ഏതാണ്ട് തളർന്നു പോയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ അതിന്റെ ഉത്തരവാദി നമ്മളൊക്കെ വിചാരിച്ചത് കാണാമറയത്ത് നിന്ന് കെ സി വേണുഗോപാൽ കളിക്കുകയാണെന്നാണ്.
ഈ ഷാഫി പറമ്പിലിന്റെ ഹെഡ്മാസ്റ്റർ ഗ്രൂപ്പ് വേറെ കളിക്കുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് ഈ ഇവന്റെ പിന്നാലെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ വി ഡി സതീശനെതിരായ ഒരു പുതിയ ഗ്രൂപ്പ് ഉണ്ടായി വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷേ നമ്മൾ കാണാത്ത ഒരു ഒരു ഉഗ്രവിഷമുള്ള ഗ്രൂപ്പ് ഇപ്പോഴും വി ഡി സതീശനെതിരായി കോൺഗ്രസിൽ സജീവമായി നിൽക്കുന്നു എന്നതിന്റെ സൂചനയാണ് അത് കെ സുധാകരനാണ്. സുധാകരന്റെ പക നമ്മൾ കണ്ടതുപോലെ പ്രത്യക്ഷത്തിൽ കണ്ടതാണല്ലോ. ഭൂമിയിൽ മനുഷ്യന്മാർ തമ്മിൽ പറയാത്ത തെറിയൊക്കെയാണല്ലോ കെ സുധാകരൻ വി ഡി സതീശന്റെ മുഖത്ത് നോക്കി പറഞ്ഞു പൊതുവേദിയിൽ വെച്ച്. ആ തെറിയൊന്നും അദ്ദേഹത്തിന് ഇപ്പോഴും ഉണങ്ങി തീർന്നിട്ടില്ല. പറയാത്ത തെറിവാക്ക് കെട്ടിക്കിടന്ന് കെ സുധാകരന്റെ നാക്ക് ഇപ്പോഴും പൊള്ളുന്നുണ്ട് എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് വി ഡി സതീശനെതിരായി യഥാർത്ഥത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത് കെ സുധാകരനാണ് എന്നും കെ സുധാകരന്റെ കളിക്ക് ആക്കം കൂട്ടാൻ സാക്ഷാൽ പി വി അൻവറിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഒരുമിച്ച് കോൺഗ്രസിനകത്ത് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നു എന്നുമാണ് ഏറ്റവും ഒടുവിലെ മലബാർ രാഷ്ട്രീയം.
കോൺഗ്രസ് രാഷ്ട്രീയം.